ദുരിതബാധിത പ്രദേശം സന്ദർശിച്ചു. വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്.
ഞങ്ങൾ
വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്.
വലിയ ദുരന്തമാണ്. എല്ലാവരും ഞെട്ടുന്ന തരത്തിലേക്കുള്ള സംഭവങ്ങളാണല്ലോ ഉണ്ടായത്. ഇപ്പം തന്നെ ഈ ക്യാമ്പിലെ ഏറ്റവും കൂടുതൽ പിന്നെ ബന്ധുക്കളും സഹോദരങ്ങളും എല്ലാം അടുത്ത മക്കളെല്ലാം നഷ്ടപ്പെട്ട ആളുകൾ താമസിക്കുന്നൊരു ക്യാമ്പാണിത്. അപ്പോൾ അവരൊക്കെ രാത്രി വലിയൊരു സൗണ്ട് കേട്ടിട്ട് ഞെട്ടി ഉണരുകയാണ് ചെയ്തത്. ആ പ്രദേശം പോയി കണ്ടാൽ അവിടെ ഇത്രയും 100-300-ലധികം വീടുകളുണ്ടായിരുന്നൊരു സ്ഥലമാണെന്ന് തോന്നത്തില്ല. അത്രയേറെ വലിയ തകർച്ചയാണ്. ഞങ്ങളവിടെ എല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് പിന്നെ ഇത് ദുരന്തത്തിൽ വേർപെട്ടു പോയ ആളുകളുടെ ഭൗതിക ശരീരം അടക്കുന്ന അവിടെയും പോയിട്ടാണ് വരുന്നത്. വലിയ ദുരന്തമാണ് അത്. ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്ന് അറിഞ്ഞവർ തന്നെ മാറിയിട്ടില്ല. പിന്നെ നേരിട്ട് അനുഭവിച്ചവരുടെ കാര്യം പറയേണ്ടതില്ല.
അപ്പോൾ ഈ പുനരധിവാസ പ്രവർത്തനമൊക്കെ എങ്ങനെയാണ്, എവിടം വരെയായി, അതിനെ പറ്റി എന്തെങ്കിലും?
പുനരധിവാസ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നു. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി യോഗം വിളിച്ചിരുന്നു. അതിനകത്ത് മന്ത്രിമാരെല്ലാം എല്ലാവരും ഉണ്ടായിരുന്നു. അതിനകത്ത് പുനരധിവാസത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യത്തെ പ്രയോറിറ്റി ഇപ്പോൾ ഇവരുടെ ഒരു മാനസികാഘാതത്തിൽ നിന്ന് മാറുക, ഇനിയും ബോഡികൾ കിട്ടാനുണ്ട്, ആരോഗ്യരംഗത്ത് ആരോഗ്യത്തിൻ്റെ പ്രശ്നമുണ്ട്, അതൊക്കെ പരിഹരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. പുനരധിവാസം കൃത്യമായിട്ടുണ്ടാവും. അവിടുന്ന് ഈ ദുരന്തം ഇങ്ങനെ ആവർത്തിക്കാത്തൊരു സ്ഥലത്ത് തന്നെ ഒരു ടൗൺഷിപ്പ് പോലെ ഇവരെല്ലാം താമസിപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സൗകര്യങ്ങളാണ് ആലോചിക്കുന്നത്. സമൂഹത്തിൻ്റെ വലിയ പിന്തുണ ഇക്കാര്യത്തിൽ കിട്ടുന്നുണ്ട്. ഗവൺമെൻറ് വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി തയ്യാറാക്കും. അത് വളരെ പെട്ടെന്ന് തന്നെ, താമസമൊന്നും വരാതെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനുള്ള കാര്യങ്ങളാണ് ആലോചിക്കുന്നത്.
വയനാട്ടിൽ നിന്നുള്ള മന്ത്രിയാണ്.
ഉം.
അപ്പോൾ ഇത് ഈ പുത്തുമല നമുക്കൊരു അനുഭവമാണ്, ഒരു മുൻപിലുണ്ട്.
അതെ അതെ.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ വലിയൊരു ദുരന്തം, അതിനേക്കാളും വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് റിസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാനാണ്?
അത് ഇപ്പോൾ ഈ ദുരന്ത നിവാരണ സേന ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഒരു ദുരന്തം ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത പ്രദേശത്തേക്ക് ഇവരെ മാറ്റണമെന്നുള്ളതാണ് ഗവൺമെൻറ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ലാൻഡ് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ലഭിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് മാറ്റുന്ന കാര്യം പിന്നെ വളരെ സ്പീഡായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഇപ്പോൾ ഗവൺമെൻറ് ആലോചിച്ച് വെച്ചിട്ടുള്ളത്. അവിടെ ഇതിനു മുമ്പും ഈ തരത്തിൽ ദുരന്തം ഉണ്ടായിട്ടുണ്ട്. ഇനിയൊരു പരീക്ഷണത്തിന് നമ്മൾ മുതിരുന്നത് ശരിയല്ലല്ലോ.
അതെ അതെ. അപ്പോൾ അതിനുവേണ്ടിയുള്ള നടപടികൾ ഉണ്ടാവും സാറേ.
സ്വീകരിക്കും, സ്വീകരിക്കും.
അതുപോലെ തന്നെ ഈ കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിട്ടുണ്ടായിരുന്നു. സർക്കാർ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ് അവഗണിച്ചു, കേരളം അതിന് അതായത് അനധികൃത ഇത് കയ്യേറ്റത്തിനൊക്കെ അനുമതി നൽകിയെന്നൊക്കെ.
അല്ല, ഈ സമയത്ത് അങ്ങനെ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്കാർക്കും മനസ്സിലാവുന്നില്ല. വളരെ കൃത്യമായി ഇങ്ങനൊരു മുന്നറിയിപ്പില്ലായിരുന്നെന്നും ഈ കാര്യങ്ങൾ സംബന്ധിച്ച് തെറ്റായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ നടത്തിയതെന്നും എല്ലാ കാര്യങ്ങളും വന്നതാണല്ലോ. അപ്പോൾ അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇത്തരം ഒരു സംഭവത്തിനകത്ത് ഒരുമിച്ച് നിന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശക്തമായ നിലപാടെടുക്കുന്നതിന് പകരം, രക്ഷകർത്താതുല്യമായ ഒരു ഉത്തരവാദിത്വം എടുക്കുന്നതിന് പകരം രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതിനൊന്നും അല്ല ഇപ്പോൾ സമയം. ഇപ്പോൾ ഉള്ള സമയം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്.
Thank you.